അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒറ്റക്ക് നമസ്കരിക്കുമ്പോഴും ബാങ്കും ഇക്കാമത്തും കൊടുക്കേണ്ടതുണ്ടോ എന്ന് പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, നമസ്കാരത്തിന് മുമ്പ് ബാങ്കും ഇക്കാമത്തും കൊടുക്കൽ തന്നെയാണ് അഫ്ലൽ. ഇനി ബാങ്ക് കേട്ടു, നമ്മൾ ബാങ്ക് വിളിക്കുന്നത് കേട്ടു എങ്കിൽ, നമ്മൾ നമസ്കാരത്തിൻ്റെ സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു, ഒറ്റക്ക് നിസ്കരിക്കേണ്ടി വന്നുവെങ്കിൽ ഇക്കാമത്ത് എങ്കിലും നമ്മൾ വിളിക്കേണ്ടതുണ്ട്. കാരണം ഒറ്റക്ക് നിസ്കരിക്കുന്ന സ്വഹാബിയോട് പോലും ബാങ്കും ഇക്കാമത്തും കൊടുക്കാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച ഹദീസുകൾ കാണാൻ കഴിയും. ഇബ്ൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി വിഷയം ചർച്ച ചെയ്യുമ്പോൾ സൂചിപ്പിക്കുന്നത്, ഇദാ കാന ഫർദൻ വാഹിദൻ ഫി സഫരി ഫൽഊല ലഹു അൻ യുഅദ്ദിന ഐലൻ ഫഊല ലഹു അൻ യുഅദ്ദിന ഐലൻ. ഒരാൾ ഒറ്റക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ പോലും ഏറ്റവും നല്ലത് അയാൾ ബാങ്ക് വിളിക്കുക എന്നത് തന്നെയാണ്. അപ്പോൾ ഒറ്റക്ക് യാത്ര ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാൾ, ഒറ്റക്കായി പോകുന്ന ആൾ, അയാൾ നിസ്കരിക്കുമ്പോൾ ബാങ്കും ഇക്കാമത്തും കൊടുക്കൽ തന്നെയാണ് ഉത്തമം. അമ്മൽ വുജൂബ് അലൈഹി ഫഫീഹി ഖിലാഫുൻ വനദറുൻ. ഇനി ഇത് നിർബന്ധമാണോ എന്നുള്ള വിഷയത്തിൽ മാത്രമേ ഉള്ളൂ തർക്കം. കൊടുക്കുക എന്നത് ഉത്തമമെന്ന വിഷയത്തിൽ ലാക്കിന്നൽ അഫ്ലൽ വലൂല ഫീ കുല്ലി ഹാലിൻ, ഏറ്റവും നല്ലതും ഉത്തമവും എല്ലാ സമയത്തും ബാങ്കും ഇക്കാമത്തും കൊടുത്ത് ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളുകൾ നിസ്കരിക്കൽ തന്നെയാണ്. വസുന്നത്ത് ഫി ഹഖിഹി അൻ യുഅദിന, സത്യത്തിൽ സുന്നത്ത് എന്ന് പറയുന്നത് ബാങ്ക് വിളിക്കൽ തന്നെയാണ്. ലിമാ ജാഅ ഫി ഹദീസ് അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്നഹു ഖാല, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു എന്നുള്ള റിപ്പോർട്ടിൽ കാണാം, ഇദാ കുന്ത ഫി ഗനമിക്, നീ ആടിനെ മേയ്ക്കുന്ന സമയത്ത് ഫർഫഅ സൗതക ബിന്നിദാ, ആ സമയത്ത് ഒറ്റക്കാണെങ്കിൽ നീ ബാങ്ക് കൊടുത്തിട്ട് വേണം നിസ്കരിക്കാൻ. ഫൈനഹു ലാ യസ്മഉ സൗത്തൽ മുഅദ്ദിനി ഹജറുൻ വലാ ഷജറുൻ ഇല്ലാ ഷഹിദ ലഹു യൗമൽ ഖിയാമ, ആ ബാങ്കിന്റെ ശബ്ദം കേൾക്കുന്ന കല്ലാവട്ടെ മരമാവട്ടെ പരലോകത്ത് സാക്ഷിയായി വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സമിഅതുഹു മിൻ നബിയിക്കും അലൈഹി സ്വലാത്തു വസ്സലാം ഫഅമറഹു ബിൽ അദാനി വഹുവ വാഹിദുൻ. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റക്കാവുന്ന സമയത്തും ബാങ്ക് വിളിക്കാനാണ് കൽപ്പിച്ചത്. ഫദല്ല ദാലിക അല തഅക്കുദിഹി ഫി ഹക്കിൽ വാഹിദ്, അതുകൊണ്ട് തന്നെ ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴും ബാങ്ക് വിളിക്കുന്നത് അതിൻ്റെ പ്രാധാന്യം ഈ ഹദീസിൽ ഊന്നി പറയുകയാണ്. അമ്മൽ വുജൂബ് കൗനുഹു യജിബു അലൈഹി അം ലാ യജിബ് ഫഹുവ മഹല്ലുൻ ഖിലാഫ്. ഇനി ബാങ്ക് വിളിക്കൽ നിർബന്ധമാണോ എന്നുള്ള വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഥവാ ബാങ്ക് വിളിക്കാതെ ഇക്കാമത്ത് വിളിക്കാതെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകും, പക്ഷേ ബാങ്കിൻ്റെതായ ആദാബുകൾ പാലിക്കാത്തതിൻ്റെ പേരിലുള്ള കുറവുകൾ നമുക്ക് നമസ്കാരത്തിൻ്റെ പ്രതിഫലത്തിൽ സംഭവിക്കാം. എന്നാൽ ബാങ്ക് വിളിക്കലും ഇക്കാമത്ത് കൊടുക്കലും തന്നെയാണ് നല്ലത്. ബാങ്ക് കേട്ടെങ്കിൽ ഇക്കാമത്തെങ്കിലും വിളിക്കലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അമൽ വുജൂബ് കൗനുഹു യജിബു അലൈഹി അം ലാ യജിബു ഫഹുവ മഹല്ലുൽ ഖിലാഫ വ മഹല്ലുൻ നദർ. ഇനി ബാങ്ക് വിളിക്കൽ വാജിബാണോ, ഇക്കാമത്തും ബാങ്കും വിളിച്ച് നമസ്കരിക്കലാണ് വാജിബാണോ എന്നുള്ള വിഷയത്തിൽ തർക്കങ്ങളുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. പക്ഷേ ഉത്തമം എന്ന് പറയുന്നത് ബാങ്കും ഇക്കാമത്തും കൊടുക്കുക, ബാങ്ക് നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇക്കാമത്ത് വിളിക്കുക എന്ന രീതിക്ക് തന്നെയാണ് പ്രമാണങ്ങളുടെ പിൻബലമുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.